അപ്പോൾ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കർണാടകയിൽ വൻ മയക്കുമരുന്ന് വേട്ട, പിടികൂടിയത് എഴുപത്തി അഞ്ച് കോടി രൂപയുടെ എം ഡി എം എ. വിദേശ വനിതകൾ അറസ്റ്റിൽ. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ നടത്തിയത്. ഈ വേട്ടയിൽ മംഗളൂരു പോലീസ് എഴുപത്തി അഞ്ച് കോടിയിലധികം രൂപയുടെ എം ഡി എം എ പിടിച്ചെടുത്തു. ഏതാണ്ട് മുപ്പത്തിയേഴ് കിലോയിലധികമാണ് ഈ എം ഡി എം എയുടെ അളവ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മംഗളൂരു പോലീസ് രണ്ട് വിദേശ വനിതകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്വദേശികളെയാണ് അറസ്റ്റ് ചെയ്തത്. മംഗളൂരു സെൻട്രൽ ക്രൈം ബ്രാഞ്ച് ബംഗളൂരുവിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ബാംബ ഫാൻഡ് എന്നു പേരുള്ള ഒരു യുവതി, മുപ്പത്തിയൊന്ന് വയസ്സുകാരി, മറ്റൊരു യുവതി അബി ഗെയിൽ അഡോണിസ് മുപ്പത് വയസ്സ് എന്നീ രണ്ട് ദക്ഷിണാഫ്രിക്കൻ യുവതികളാണ് അറസ്റ്റിലായത്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറ്റൊരു പ്രസ്താവനയും കൂടി പുറത്തു വന്നു. ആ പ്രസ്താവന എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, പ്രസ്താവന ലഹരി കെടുത്തും, ലഹരിയെ തകർക്കും, ലഹരിയെ ഒടിക്കും എന്നൊക്കെയായിരുന്നു പിണറായി വിജയന്റെ പ്രസ്താവന. സംഭവം നടന്നത് കർണാടക സംസ്ഥാനത്താണ്. കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെന്ന പോലെ ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ പ്രതികരിക്കാനുണ്ടായ കാരണം എന്നതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പിണറായിയുടെ പ്രസ്താവന കേട്ടാൽ താനൊരു ഗാന്ധിയനാണ്, താനൊരു ലഹരി വിരുദ്ധനാണ് എന്നൊക്കെ പിണറായിയെ അറിയാൻ പാടില്ലാത്തവർ തെറ്റിദ്ധരിച്ചു പോകും. ആ രീതിയിലുള്ള പ്രസ്താവനയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിണറായി നടത്തിയത്. പൊതുജനങ്ങളുടെ കാര്യത്തിൽ അത്ര കണ്ട് വലിയ കെയറിംഗ് ഉള്ളവനാണ് ഞാൻ എന്ന് പിണറായിയെക്കുറിച്ച് വ്യക്തമായി അറിയാൻ പാടില്ലാത്തവർ തെറ്റിദ്ധരിച്ചു പോകും. എന്നാൽ മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ വിഷമം അതല്ല. മുഖ്യമന്ത്രിയുടെ വിഷമം മറ്റൊന്നാണ്. ആ മറ്റൊന്ന് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ പൊതുവെ യുവാക്കളെല്ലാം ഉപയോഗിക്കുന്നത് രാസലഹരിയാണ്. അപ്പോൾ ഈ രാസലഹരി യുവാക്കൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ നേട്ടം ഓരോ വ്യക്തികൾ കൈക്കലാക്കുന്നു, ഓരോ വ്യക്തികൾക്ക് ലഭിക്കുന്നു, ഓരോ വ്യക്തികൾ ഈ നേട്ടം കൊണ്ട് പോകുന്നു. പിണറായിക്കോ സർക്കാരിനോ അല്ലെങ്കിൽ സർക്കാരിനെന്ന പേരിൽ കോഴയായിട്ടോ ഒന്നും തന്നെ മന്ത്രിസഭയ്ക്കോ മന്ത്രിമാർക്കോ ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിച്ചാൽ അതിൻ്റെ സിംഹഭാഗവും മുഖ്യമന്ത്രിക്കായിരിക്കും ലഭിക്കുക. പക്ഷേ ഇവിടെ അത് നഷ്ടപ്പെടുന്നു. രാസലഹരി കച്ചവടക്കാർ ഒരു മേഖലയിലും ഒരു നികുതിയോ ഒന്നും കൊടുക്കാതെ ഇതിൻ്റെ ലാഭം മുഴുവൻ കൈക്കലാക്കുന്നു. ഇതാണ് പിണറായിയുടെ വിഷമത്തിൽ ഒന്ന്. ഇവിടെ കേരളത്തിൽ പതിനായിരക്കണക്കിന് ബാറുകളും ഷാപ്പുകളും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ നിന്നെല്ലാം മാസപ്പടിയും ആഴ്ചപ്പടിയും ഒക്കെ മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കുമെല്ലാം കോഴയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യുവാക്കൾ ഈ രീതിയിൽ രാസലഹരി ഉപയോഗിക്കാൻ പോയാൽ ഈ കോഴകളൊന്നും അവിടെ എത്തുന്നില്ല. ബാറുകളും ഷാപ്പുകളും ഒക്കെ അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ്. അങ്ങനെ വരുമ്പോൾ ബാർ ഉടമകളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന കോഴപ്പണം അത് ലഭിക്കാതാവും. ബാറുകളെല്ലാം അടച്ചു പൂട്ടേണ്ടി വരും. ഇങ്ങനെ കിട്ടുന്ന പണത്തിന് പ്രത്യേകിച്ച് വലിയ തെളിവുകളോ രേഖകളോ ഒന്നുമില്ല. അപ്പോൾ ഇവർക്ക് വ്യക്തിപരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന കോഴപ്പണം ഇല്ലാതാകും എന്ന വിഭ്രാന്തിയിലാണ് മുഖ്യമന്ത്രി. ഒരു ബാറിന് ലൈസൻസ് അനുവദിക്കണമെങ്കിൽ മന്ത്രിസഭയിലെ സകല മന്ത്രിമാർക്കും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് വൻ കോഴയാണ് കൊടുക്കേണ്ടത്. ബാർ വ്യവസായം ലാഭകരമല്ലാതാകുന്നതോടുകൂടി ബാറുകൾ തുടങ്ങാൻ ആരും തയ്യാറാകില്ല. അപ്പോൾ ആ മേഖലയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കോഴപ്പണവും മാസപ്പടിയും ആഴ്ചപ്പടിയും ഒക്കെ ഇല്ലാതാകും. പൊതുവെ ഏറ്റവും വലിയ കുടിയന്മാർ എന്ന് പറയുന്നത് യുവാക്കളാണ്. ഈ യുവാക്കൾ രാസലഹരിയിലേക്ക് മാറുന്നതോടുകൂടി ഇവിടെയുള്ള ഷാപ്പുകളും ബാറുകളും ഒക്കെ ഭാവിയിൽ അടച്ചുപൂട്ടേണ്ടി വരും. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ നിന്നുമെല്ലാം കാര്യമായി അനധികൃത പണം മന്ത്രിമാർക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ എന്തെങ്കിലും പരിപാടിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇവരെ സമീപിക്കുമ്പോൾ ഇവർ ആവശ്യപ്പെടുന്നതിലും കൂടുതലാണ് ബാറുകാർ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം പരിപാടികളൊക്കെ ഇല്ലാതാവും. അല്ലാതെ കേരളത്തിലെ യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെട്ട് ചീത്തയായി പോകുമല്ലോ എന്നുള്ള ഒരു രക്ഷകർത്താവിന്റെ വേദന, ആ വേദനയെല്ലാം മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ കിട്ടുന്ന പണം ഇല്ലാതായി പോകുമല്ലോ എന്ന് ഭയന്നിട്ടാണ്. നോക്കൂ നിങ്ങൾ, യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കേരള സർക്കാരിന്റെ ലക്ഷ്യമെന്താണ്? മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമെന്താണ്? സകല കുടുംബങ്ങളിലെയും യുവാക്കളെ കുടിയന്മാരാക്കുക, കൊച്ചു മക്കളെ കുടിയന്മാരാക്കുക. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു ബാർ അനുവദിക്കണമെങ്കിൽ, ബാർ പ്രവർത്തിക്കണമെങ്കിൽ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത്തരം സ്ഥാപനങ്ങളിൽ നിന്നും നിലവിൽ വേണ്ടിയിരുന്ന ഡിസ്റ്റൻസ്, അകലം, ആ അകലം നേർ പകുതിയായി വെട്ടിക്കുറച്ചുകൊണ്ട്, യാതൊരു നിയന്ത്രണവുമില്ലാതെ വെട്ടിക്കുറച്ചുകൊണ്ട് ബാർ ലൈസൻസ് അനുവദിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം എന്താണ്? നിലവിലുള്ള കുടിയന്മാരുടെ ആലയങ്ങൾ പോരാ, ഈ കുടിയന്മാരുടെ ആലയങ്ങൾ ഇരട്ടിയിടയിലും കൂടുതൽ ആക്കി മാറ്റണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബാറിന്റെ അകലം എന്നത് കാറ്റിൽ പറത്തിക്കൊണ്ട് നേർപകുതി വെട്ടിക്കുറച്ചുകൊണ്ട് പുതിയ പുതിയ ബാറുകൾ അനുവദിച്ചിരിക്കുന്നു. ആലുവ തോട്ടുമുഖം കിഴക്കേ ജുമാ മസ്ജിദിന്റെ പടിവാതിൽക്കൽ കൊണ്ടുവന്ന് ബാർ സ്ഥാപിച്ചിരിക്കുന്നു. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കൽ കൊണ്ടുവന്ന് ബാർ സ്ഥാപിച്ചിരിക്കുന്നു. സകലരെയും കുടിയന്മാരാക്കുക, സകലരും കുടിച്ച് തൊലയട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾക്ക് പണമാണ് വലുത്, ഞങ്ങൾക്ക് പണം വേണം, ഞങ്ങൾക്ക് പണം കിട്ടണം, ഞങ്ങളുടെ രാഷ്ട്രീയ പണി അവസാനിച്ചാലും വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്തും ഈ ബാർ ഉടമകളിൽ നിന്നുമുള്ള കോഴപ്പണം ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബാറ് സ്ഥാപിക്കാനുള്ള അകലം അത് എന്നേക്കുമായി വെട്ടിക്കുറച്ചത്. ഇങ്ങനെയൊക്കെ പോക്രിത്തരങ്ങൾ ചെയ്തപ്പോഴും ഒരു ശക്തമായ പ്രതിപക്ഷമുണ്ട് കേരള നിയമ നിയമസഭയിൽ. ആ പ്രതിപക്ഷം ഒരക്ഷരം മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. അവർ ശക്തമായിട്ട് എതിർത്താൽ ഇത്തരം നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിന്നും ഭരണകക്ഷിയെ പിന്തിരിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. അവർ എന്തുകൊണ്ടാണ് ഇടപെടാതിരുന്നത്? ഈ സർക്കാരിന്റെ കാലം കഴിഞ്ഞാലും വരുന്ന യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ ഈ കോഴപ്പണം ഇതേ അളവിൽ തന്നെ അവർക്കും കിട്ടും. പണമുണ്ടാക്കുക, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്യുമ്പോഴും പ്രതിപക്ഷം യാതൊരുവിധ കലർപ്പുമില്ലാത്ത പിന്തുണ അവരുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് രാഷ്ട്രീയമായി എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെല്ലാം പൊതുജനങ്ങളെ പൊട്ടനാക്കാനാണ്, മണ്ടനാക്കാനാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കുക. മുഖ്യമന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നത് മയക്കുമരുന്നിനെ തകർക്കുമെന്നാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, മുഖ്യമന്ത്രി മയക്കുമരുന്ന് വേറെ, മദ്യം വേറെ, മയക്കുമരുന്ന് വേറെ, മദ്യം വേറെ, ഈ രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. മയക്കുമരുന്ന് തന്നെയാണ് മദ്യം, മദ്യം തന്നെയാണ് മയക്കുമരുന്ന്. ഒന്ന് ഖരാവസ്ഥയിലാണെങ്കിൽ മറ്റൊന്ന് ദ്രവാവസ്ഥയിലാണ്. ദ്രവാവസ്ഥയിലുള്ള ആ മയക്കുമരുന്നിനെ മദ്യം എന്ന് പറയുന്നു, ഖരാവസ്ഥയിലുള്ളതിനെ മയക്കുമരുന്ന് എന്ന് ഇവർ വിശേഷിപ്പിക്കുന്നു. ഇത് രണ്ടും ജനങ്ങൾക്ക് നൽകുന്ന റിയാക്ഷൻ ഒന്നാണ്, രണ്ടും ലഹരിയാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് മയക്കുമരുന്നെന്നും മദ്യം എന്നും പറഞ്ഞ് രണ്ടായി കാണുന്നത്? രണ്ടായി തിരിച്ചിരിക്കുന്നത് എന്തിനാണ്? മയക്കുമരുന്ന് നമ്മുടെ തലച്ചോറിനെ തകർക്കുന്നു, നമ്മുടെ തലമുറയെ തകർക്കുന്നു. മദ്യമോ അത് നല്ല ചെറുതേനാണ്, അല്ലെങ്കിൽ വൻതേനാണ്, ആവശ്യാനുസരണം കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. കാരണം മദ്യം കഴിച്ചാലാണ് ഉമ്മാരുടെ പോക്കറ്റിലേക്ക് യഥേഷ്ടം പണം ഒഴുകുകയുള്ളൂ. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ഇവന്മാർക്ക് പത്ത് പൈസ കിട്ടില്ല, യാതൊരു മേഖലയിലും ഇവർക്ക് പത്ത് പൈസ കിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. മയക്കുമരുന്ന് നമ്മുടെ നാടാകെ മയക്കുമരുന്നിൽ മുങ്ങിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മയക്കുമരുന്ന് എന്താണ് റിയാക്ഷൻ കൊടുക്കുന്നത്, അത് തന്നെയാണ് മദ്യം കൊടുക്കുന്നത്. മദ്യം അകത്തേക്ക് ചെന്നാൽ കാണിക്കുന്നത് എന്താണോ, ഒരുപക്ഷെ അത്ര വയലന്റ് ആകാൻ സാധ്യതയില്ല മയക്കുമരുന്ന് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഖരാവസ്ഥയിലുള്ള മദ്യ മദ്യം ഉപയോഗിച്ചാൽ, ഖരാവസ്ഥ മദ്യം ഉപയോഗിച്ചാൽ ദ്രവാവസ്ഥയിലുള്ള മദ്യം ഉപയോഗിച്ചവർ കാണിക്കുന്ന അത്രക്കും അക്രമം, കുടുംബത്തോടും സമൂഹത്തോടും കാണിക്കുന്ന അക്രമം ഉണ്ടാവുകയില്ല. പക്ഷേ ഖരാവസ്ഥയിലുള്ള മയക്കുമരുന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ദ്രവാവസ്ഥയിലുള്ള മയക്കുമരുന്നിന്റെ വിൽപ്പന ഇടിയും. അതിൽ നിന്നും മന്ത്രിമാർക്ക് അഞ്ച് പൈസ കോഴ എന്ന നിലയ്ക്ക് കിട്ടില്ല. അതുകൊണ്ട് ഖരാവസ്ഥയിലുള്ള മയക്കുമരുന്നിനെ തകർത്താൽ അതിൻ്റെയും കൂടി കച്ചവടം ബാറിലേക്കും ഷാപ്പിലേക്കും ഒഴുകും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേരളത്തിലെ മുഴുവൻ പനകളും മുഴുവൻ തെങ്ങുകളും ചെത്തിയാൽ കേരളത്തിലെ ഒരു അൻപത് ഷാപ്പിൽ വിൽക്കാനുള്ള കള്ളുണ്ടാകില്ല. എന്നാൽ കേരളത്തിലെ എല്ലാ കള്ള് ഷാപ്പിലും വെളുപ്പാങ്കാലം മുതൽ പാതിര വരെ കള്ള് വിൽപ്പനയാണ്. ഇനി അർദ്ധരാത്രിയിൽ ആർക്കെങ്കിലും കള്ള് വേണമെങ്കിൽ അവിടെ ചെന്ന് മുട്ടി വിളിച്ചാൽ അപ്പോഴും എടുത്തു കൊടുക്കും. അവിടെയെങ്ങും ഒരു എക്സൈസുകാരും പരിശോധിക്കുന്നില്ല, ഒരു പോലീസുകാരും പരിശോധിക്കുന്നില്ല, അവ വന്ന് മദ്യപിച്ച് പോകുന്ന വാഹനങ്ങളെയും പരിശോധിക്കുന്നില്ല. ഒരു ബാറിന്റെ പരിസരത്തും പോലീസ് എക്സൈസ് പരിശോധനയില്ല, വാഹന പരിശോധനയുമില്ല. ഇതെന്തിനാണ് ഇവർക്ക് ഇങ്ങനെ ഈ വിഷം വിൽപ്പന നടത്തുന്നവർക്ക് ഇത്ര സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്? അതിൻ്റെ അർത്ഥം കച്ചവടത്തിൽ പകുതി ഇവർക്കുള്ളതാണ്. പണം മുടക്കെല്ലാം ബാറുടമയുടെ, കച്ചവട ലാഭത്തിൽ പകുതി മന്ത്രിമാർക്ക്, ബാക്കി പകുതി പകുതിയിൽ നിന്നും വേണം ബാറുടമയ്ക്ക് അവൻ്റെ തൊഴിലാളികൾക്കും ശമ്പളവും കറണ്ട് ചാർജും മറ്റേ പുറമേ നിന്ന് വരുന്ന സംഭാവന ആവശ്യപ്പെട്ട് വരുന്നവർ അവർക്ക് സംഭാവനയും ഒക്കെ കൊടുക്കാൻ ബാക്കി പകുതിയിൽ നിന്നും വേണം. നേർപകുതി ഒന്നും അറിയാതെ ഇവന്മാരുടെ തൊള്ളയിലേക്ക് തള്ളുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മയക്കുമരുന്നിനെ അപമാനിച്ചുകൊണ്ട് മദ്യത്തെ പ്രശംസിക്കുന്നതിന്റെ പ്രധാന കാരണം അതാണ്. മയക്കുമരുന്ന് വിറ്റാൽ ഒന്നും കിട്ടില്ല. മയക്കുമരുന്ന് എന്ന് പേരിട്ടിരിക്കുന്ന ഖരാവസ്ഥയിലുള്ള മദ്യത്തെയാണ്. ദ്രവാവസ്ഥയിലുള്ള മദ്യം ഇഷ്ടം പോലെ വിൽപ്പന നടന്നാലാണ് ഇഷ്ടം പോലെ ഇവർക്ക് പണം കിട്ടുകയുള്ളൂ. ഇതാണ് യഥാർത്ഥ കാരണം. ഇനി വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു വാദത്തിന് വേണ്ടി മുഖ്യമന്ത്രി പറയുന്നത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാം. മദ്യം കഴിച്ചാൽ കുഴപ്പമില്ല എന്നും മയക്കുമരുന്ന് കഴിച്ചാൽ കുഴപ്പമാണ് എന്നും. അങ്ങനെയാണെങ്കിൽ ഈ അനധികൃത മദ്യവിൽപ്പന, മയക്കുമരുന്ന് വിൽപ്പന തടയുക എന്നുള്ള ഉദ്ദേശ്യമാണെങ്കിൽ നമ്മുടെ എ കെ ആന്റണി ചെയ്തതുപോലെ ഈ ജനങ്ങളുടെ പണം മുടക്കിയിട്ടുള്ള ഇത് തടയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രഹസനങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് മുഖ്യമന്ത്രിക്ക് അന്തസ്സുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരൊറ്റ പ്രസ്താവന മതി. മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ പ്രസ്താവന മതി. നോക്കൂ, എ കെ ആന്റണി എന്താണ് ചെയ്തത്? ചാരായം നിരോധിക്കണം എന്ന് ആന്റണിക്ക് തോന്നി. ആന്റണിയുടെ ഒരൊറ്റ പ്രസ്താവന, ചാരായ ഷാപ്പുകൾ ഇന്ന ദിവസം മുതൽ ഇന്ന തീയതി മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നതല്ല, അതൊക്കെ അടച്ചു പൂട്ടണം. ജനങ്ങൾ മദ്യപിച്ച് ജനങ്ങൾ ലഹരിയിൽ മുങ്ങി ചീത്തയാകുന്നു എന്നതുകൊണ്ടല്ല എ കെ ആന്റണി അന്നത് പറഞ്ഞത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും കുടിയന്മാരുടെ കുടുംബത്തിലിരിക്കുന്ന പെൺമക്കളുടെയും ഭാര്യമാരുടെയും കൊച്ചു കുട്ടികളായ ആൺമക്കളുടെയും ഒക്കെ വോട്ട് കിട്ടണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കുടിയന്മാരുടെ വോട്ട് കിട്ടില്ല, പൊക്കോട്ടെ. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും ജയിച്ച് കയറാൻ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന നിലക്കാണ് ആന്റണി ചാരായം നിരോധിച്ചത്. അത് ഒരൊറ്റ പ്രസ്താവനയും നിരോധിക്കപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഇത് ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ടാണ് എങ്കിൽ മുഖ്യമന്ത്രി ചങ്കൂറ്റമുണ്ട ഒരൊറ്റ പ്രസ്താവന ഒരു ഒരു മാസത്തെങ്കിലും ഡേറ്റ് നീട്ടിയിട്ടുകൊണ്ട് ഈ ഒരു മാസത്തിന് ശേഷം കേരളത്തിൽ യാതൊരുവിധ മദ്യ ഷാപ്പുകളും പ്രവർത്തിക്കുന്നതല്ല, ബാറുകളും ഷാപ്പുകളും അടക്കം എല്ലാം അടച്ചുപൂട്ടും. അതുപോലെ നിങ്ങൾ മയക്കുമരുന്ന് എന്ന് പേരിട്ട് വിളിക്കുന്ന ഖരാവസ്ഥയിലുള്ള മദ്യം ആരിൽ നിന്നെങ്കിലും പിടിച്ചാൽ അതിന് വളരെ ഭീകരമായ ശിക്ഷ നിങ്ങൾ നേരിടേണ്ടി വരും. അതിനുവേണ്ടി ഒരു നിയമവും ഉണ്ടാക്കുക. ചങ്കൂറ്റുണ്ടോ മുഖ്യമന്ത്രിക്ക് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് കോഴ കിട്ടണം എന്നല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞത് അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ നടപ്പിലാക്കുക മുഖ്യമന്ത്രി. അല്ലാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പറ്റിച്ച് വോട്ട് മേടിച്ച് തട്ടി ജയിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ കാണരുത് എന്നുകൂടി പറയുകയാണ്. കൂടുതലായി ഒന്നും പറയുന്നില്ല. എന്നെ ശ്രമിച്ച എല്ലാവർക്കും വലിയൊരു സലാം നിർത്തുന്നു.